ട്രാഫിക് സിഗ്നൽ പോസ്റ്റിലിടിച്ച കല്ലട ബസ് ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികൻ മരിച്ചു. വാഗമൺ സ്വദേശി ജിജോ സെബാസ്റ്റ്യനാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് മിനിറ്റോളം ബസ്സിനടിയിൽ കുടുങ്ങിക്കിടന്നിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന വഴിയാണ് ജിജോ മരിച്ചത്. കൊച്ചി മരടിനടുത്ത മാടവനയിലാണ് അപകടം ഉണ്ടായത്. ബാംഗ്ലൂരിൽ നിന്ന് വർക്കലയിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലുണ്ടായിരുന്ന നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. മാടവന ജംഗ്ഷനിൽ ഞായറാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. അപകടത്തിന് പിന്നാലെ ബസിന്റെ ഡ്രൈവർ പരിക്കുകളോടെ ഓടി രക്ഷപ്പെട്ടെന്ന് പോലീസ് പറയുന്നു. നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. റെഡ് സിഗ്നൽ വന്നതോടെ ബസ് നിർത്താനുള്ള ശ്രമത്തിൽ സഡൻ ബ്രേക്ക് ഇട്ടതാണ് അപകടത്തിന് കാരണമായത്. ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ സിഗ്നലിൽ ഇടിച്ച് മറിയുകയായിരുന്നു. ബസ്സിന് തൊട്ടു പിന്നിലുണ്ടായിരുന്ന സ്കൂട്ടർ യാത്രികൻ ബസ്സിനടിയിൽ പെടുകയും ചെയ്തു. അപകടത്തിന് കാരണം ബസിന്റെ അമിതവേഗമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക നിഗമനമുണ്ട്. നിരവധി പേരെ സാരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ക്രെയിൻ ഉപയോഗിച്ച് ബസ് സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്.
പെട്രോളിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു.
അപ്പോൾ ഡോറെല്ലാം ക്ലോസ് ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പുറത്തിറങ്ങാൻ നോക്കി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റി.
ആ, ഇറങ്ങാം.
അതുകൊണ്ടാണ്
ആ,
പിന്നെ ഒരു അഞ്ചാറ് പേർക്ക് ചെറിയ ചെറിയ ഫ്രാക്ചറേ ഉള്ളൂ. പിന്നെ വൺ ബൈക്കിൽ വന്ന ആൾ യാത്രക്കാരന്
നമ്മുടെ യാത്രക്കാരിൽ ആർക്കെങ്കിലും ഗുരുതരമായിട്ട് പരിക്കേറ്റതായിട്ട് തോന്നിയായിരുന്നോ?
ഗുരുതര പരിക്കുകളൊന്നുമില്ല.
ഒരു ഒരു ലേഡിക്ക് മാത്രം നടുവിനൊരു ശകലം വിഷയമായിട്ടുണ്ടായിരുന്നു. അല്ലാതെ ബാക്കിയുള്ളവർക്കെല്ലാം നോർമലായിട്ടുള്ള വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടായിരുന്നു. സ്ഥലം കൊല്ലം, കൊല്ലം അഞ്ചൽ.
ബാംഗ്ലൂരിൽ നിന്ന് കയറിയാ?
ആ, ബാംഗ്ലൂരിൽ നിന്ന് കയറിയതാണ്. ആക്ച്വലി ഇത് രാവിലെ എട്ട് മണിക്ക് കൊല്ലത്ത് വരേണ്ട ബസ്സാണ്. ഇല്ല, തമിഴ്നാടിൻ്റെ വിഷയം കാരണം ലേറ്റായിട്ട് കോഴിക്കോട് വഴിയാണ് കറങ്ങിയ, മൈസൂർ മൈസൂർ വഴിയാണ് കറങ്ങി മാനന്തവാടി വഴി കറങ്ങിയാണ് വന്നത്.
മൈസൂർ മൈസൂർ മാനന്തവാടി വഴിക്ക് വന്നത്.
അതുകൊണ്ട് ഇവിടെ വന്നപ്പം തന്നെ ഒമ്പതരയോളമായി.
പിന്നെ ടൗൺ ആയതുകൊണ്ട് പെട്ടെന്ന് ജനം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാം ആക്ട് ചെയ്തു.
ആ,
ആ, പെട്ടെന്ന് നടന്നു, പെട്ടെന്ന്.
രക്ഷാപ്രവർത്തനമൊക്കെ വേഗത്തിൽ നടന്നു,
രക്ഷാപ്രവർത്തനം പോലീസും ഫയർഫോഴ്സും എല്ലാ സ്പോട്ടിൽ തന്നെ വന്നു.
സ്പീഡുണ്ടായിരുന്നോ?
സ്പീഡ് വലിയ സ്പീഡില്ലായിരുന്നു, വലിയ സ്പീഡില്ലായിരുന്നു.
ഈ അപകടത്തിൽപ്പെട്ട ഉടനെ എല്ലാവർക്കും പുറത്തിറങ്ങാൻ സാധിച്ചോ? എന്താ?
ആ, അപകടത്തിൽപ്പെട്ട ഉടനെ എല്ലാവരും പുറത്തിറങ്ങാൻ സാധിച്ചു. അന്നേരം നാട്ടുകാർ ഗ്ലാസ് എല്ലാം പൊട്ടിച്ചു. അന്നേരം ഞങ്ങളെല്ലാം വെളിയിലിറക്കിയായിരുന്നു.
നാട്ടുകാർ തന്നെയാണ് ബാക്കി
അതെ അതെ, പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാവരും പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്തു.
ആ, നാട്ടുകാരും നാട്ടുകാരും പോലീസ് പോലീസ് വന്നു. എല്ലാവരും സ്പോട്ടിൽ എല്ലാം പെട്ടെന്നുണ്ടായിരുന്നു സ്പോട്ടിൽ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും അടുത്ത്.
ആ, ഞങ്ങളൊരു പത്ത് മിനിറ്റ് എടുത്തു വെളിയിൽ വരാൻ വേണ്ടിയിട്ട്.
പേരെങ്ങനെയാ?
എൻ്റെ പേര് റോണി.
താങ്കളുടെ പേര്?